നമുക്ക് വൈറ്റ് സിമെൻറ്റ് അടിക്കണ്ട, പുട്ടിയിടണ്ട, പ്രൈമർ വേണ്ട, ഒന്നും വേണ്ട. ലൈഫ് ടൈം മെയിൻ്റനൻസ് ഇല്ലാതെ ഒറ്റ തവണ വാട്ടർ പ്രൂഫോട് കൂടി അടിക്കാൻ പറ്റുന്നൊരു പെയിൻറ്റ്. ഈ കാണുന്ന കോമ്പൗണ്ട് വാൾ, നമ്മളിപ്പം പ്ലാസ്റ്ററിങ് കഴിഞ്ഞ ഉടനെ കിടക്കുന്ന കോമ്പൗണ്ട് വാളാണിത്. ഇതിൽ നമുക്ക് ആ പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് കാണിക്കാം. ഇതിങ്ങനെ മൂന്ന് പാർട്ടായിട്ടാണ് വരുന്നത്. അതായത് W P M three hundred എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബക്കറ്റ് എ പാർട്ടും അതുപോലെ തന്നെ ബി പാർട്ടും രണ്ട് ബക്കറ്റ്. അതുകൂടാതെ ടോപ്പ് കോട്ടായിട്ട് ഇത് പ്രൈമറായിട്ടാണ് യൂസ് ചെയ്യേണ്ടത്. അതുകൂടാതെ W P M three ton എന്ന് പറഞ്ഞിട്ട് ഒരു ടോപ്പ് കോട്ടും. ഇതിൻ്റെ പ്രൈമറായിട്ട് യൂസ് ചെയ്യുന്ന എ പാർട്ടും ബി പാർട്ടും തുറന്നു വെച്ചിട്ടുണ്ട്. ഇത് പത്ത് ലിറ്ററും പത്ത് ലിറ്റർ വരിക. ഒരു ലിറ്ററിൻ്റെ ബോട്ടിലാണിത്. ഇതൊരു രണ്ട് ലിറ്റർ കറക്റ്റായിട്ട് നമ്മൾ ഈക്വലൻ്റ് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പാർട്ട് എ, പാർട്ട് ബിയും അതിന് ഈക്വലൻ്റ് ആയിട്ട് രണ്ട് ലിറ്റർ, അതായത് രണ്ട് ബോട്ടിൽ ഈക്വലൻ്റ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ഡ്രൈ ആയിട്ടുള്ളൊരു ഏരിയയിൽ നമ്മൾ അടിക്കുന്നത്, മോയ്സ്ചർ കണ്ടൻറ്റ് കുറഞ്ഞിട്ടുള്ളൊരു ഏരിയ ആണ്. അവിടെ ഇപ്പോൾ നമ്മൾ ഈക്വലൻ്റ് ആയിട്ട് വൺ ലിറ്റർ എടുക്കുന്നുണ്ട്. മോയ്സ്ചർ കണ്ടൻറ്റ് കൂടിയ ഏരിയ ആണെങ്കിൽ ഡയറക്റ്റ് വെള്ളം ആഡ് ചെയ്യാണ്ട് അടിക്കാൻ പറ്റും. കാരണം ഇത് വാട്ടർ പ്രൂഫും കൂടിയാണ്. നമുക്ക് കാപ്പിലറി ആക്ഷനും അതുപോലെ തന്നെ പുറത്തുനിന്ന് വരുന്ന വെള്ളം രണ്ടിലും വാട്ടർ പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രൈമറാണിത്. ഇത് എപ്പോക്സി ബേസ് ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ആയതുകൊണ്ട് കൈകൊണ്ട് ഇളക്കുന്നത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. ഏറ്റവും നല്ലത് മെക്കാനിക്കൽ പാർട്സ്, ഇപ്പോൾ പൊട്ടി മിക്സറോ കാര്യമോ വെച്ചിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ അത് മിക്സായി കിട്ടും. ഇത് നല്ല റിസൾട്ടായിരിക്കും. ഈ കോമ്പൗണ്ട് വാളിൽ ഈ മണ്ണ് അതുപോലെ തന്നെ ഡസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് നമുക്കൊന്ന് വാഷ് ചെയ്ത് കളയുന്നത് നല്ലതായിരിക്കും. പ്രൈമർ അടിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്, അതായത് പാർട്ട് എ പാർട്ട് ബി mix ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് അടിക്കേണ്ടത് എക്സ്റ്റീരിയർ റോളർ, നോർമൽ റോളർ ഉണ്ടല്ലോ, നമ്മളെ സ്മൂത്തായിട്ടുള്ള എക്സ്റ്റീരിയർ റോളറാണ് ഉപയോഗിക്കേണ്ടത്. W P M three hundred എന്ന് പറയുന്ന പ്രൈമർ ഫസ്റ്റ് അപ്ലൈ ചെയ്യുന്നുണ്ട്. കോർണർ അതുപോലെ തന്നെ ഡിസൈൻ വരുന്ന ഏരിയയിലൊക്കെ നമുക്ക് ബ്രഷിനെ കൊണ്ട് ചെറുതായിട്ട് ടച്ച് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ബേസ് കോട്ട് അടിച്ചിട്ട്, അതായത് പ്രൈമർ കോട്ട് അടിച്ചിട്ട് നാല് മണിക്കൂറോളായി അടുത്ത ടോപ്പ് കോട്ട് അടിക്കണം. അതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് കാണിക്കാം. ടോപ്പ് കോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു റോളറാണ് ഉപയോഗിക്കുക. ഹണികോം റോളർ എന്ന് പറയും. W P M three ten എന്ന് പറയുന്ന top coat. W P M എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ പ്രൂഫ് മെമ്പറൈൻ എന്ന് പറയാം. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ കോട്ടിങ് കുറച്ചുകൂടി തിക്കായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ റോളർ ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ടെക്സ്ചർ ഫിനിഷിലോട്ടും വരും പെയിൻറ്റ്. അപ്പം ടോപ്പ് കോട്ടായിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ടത് W P M three ton. Top കോട്ടിൽ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഈ മെഷീൻ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ടോപ്പ് കോട്ട് രണ്ട് കോട്ട് അടിക്കാം. ഇപ്പം നമുക്ക് ഈ ഹണികോംബ് റോളറിൽ ഉപയോഗിച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഫിനിഷ് കാണാൻ പറ്റും. റോളർ ഫിനിഷിൽ ഹണികോംബ് ഡിസൈനിലാണ് നമുക്ക് ഈ ഒരു പെയിൻറ്റ് വരിക. നമുക്കിപ്പോൾ ഈ ഏരിയയിൽ നോക്കിയാൽ കാണാം ചെറിയ രീതിയിലുള്ളൊരു ക്രാക്ക്. അത് നമ്മൾ ക്രാക്ക് ഫില്ലറോ കാര്യങ്ങളോ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. വളരെ ചെറിയ ക്രാക്കാണ്. ഈ ക്രാക്ക് നമുക്ക് ഈ പ്രൊഡക്റ്റ് യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിൽ കവർ ചെയ്ത് പോകും. സെക്കൻഡ് കോട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ആ ഒരു ക്രാക്ക് ഒരു കാരണവശാലും പുറത്തേക്ക് നമുക്ക് കാണൂല. വലിയ വൺ എം എം എബോ ഉള്ള ക്രാക്ക് ആണെങ്കിൽ നമുക്കതിൽ ക്രാക്ക് ഫില്ലർ ഉപയോഗിച്ചതിന് ശേഷം പെയിൻറ്റ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഒരു ബേസ് കോട്ട് ആദ്യം യൂസ് ചെയ്തു നാല് മണിക്കൂർ കഴിഞ്ഞു. അതിനുശേഷം ഒരു ടോപ്പ് കോട്ട് അടിക്കുക. അതിനുശേഷം ഒരു നാല് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു കോട്ടും കൂടി യൂസ് ചെയ്യുക. രണ്ട് ടോപ്പ് കോട്ട്. നമ്മളിപ്പം ഈ വർക്ക് ഇത്രയും മൂന്ന് കോട്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒരു രണ്ട് മാസത്തോളമായി.
നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇവിടെ കണ്ടിട്ടുള്ള ക്രാക്ക് കാര്യങ്ങളൊന്നും ഇപ്പോൾ കാണാനില്ല. നമുക്ക് നോക്കിയാൽ കാണാം, ഒരു ടെക്സ്ചർ ഫിനിഷ് അല്ലാതെ ഇവിടെ വേറെ ഒന്നും കാണാനില്ല. നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്രോക്സിമേറ്റ്ലി ഒരു നാൽപ്പത് രൂപയാണ് സ്ക്വയർ ഫീറ്റിന് റേറ്റ് വരുന്നത്. ആ നാൽപ്പത് രൂപ എന്ന് പറയുമ്പോൾ നമുക്ക് ഇതിൽ പുട്ടി വേണ്ട, അതുപോലെ തന്നെ വൈറ്റ് സിമെൻറ്റ് യൂസ് ചെയ്യേണ്ട, വൈറ്റ് സിമെൻറ്റിൻ്റെ മേലെ പെയിൻറ്റ് അങ്ങനെ എല്ലാം ഒഴിവാക്കിയിട്ട് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം. അതിൽ വാട്ടർ പ്രൂഫും കൂടി ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസും കൂടുതൽ ഡീറ്റെയിൽസും അറിയാൻ വേണ്ടിയിട്ട് നമ്മളെ വാട്സപ്പ് നമ്പറിലേക്ക് ബന്ധപ്പെടാം.